പൊതിച്ചോറ് റെഡി, വായോ നമുക്കങ്ങ് കണ്ടേക്കാം. അപ്പൊ ഇന്ന് തളിരിലയാണേ. ഒരു മോള് പറഞ്ഞായിരുന്നു, ചേച്ചി തളിരിലയാവുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നേന്നേ. അപ്പം ഇന്ന് ചോറ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് മോനില്ല കേട്ടോ, മൂക്കുണ്ട്. മൂക്ക് പാത്രത്തിലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് ഇന്ന് വേറൊരാൾക്കാണേ. അപ്പം ഞാൻ പേര് പറയുന്നില്ല. ഓരോരുത്തരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ കടയിൽ വന്ന ഒരു ചേച്ചി ഉണ്ട് തോന്നി, മോളെ ഞാൻ വീഡിയോ കാണുന്നുണ്ട്, പൊതിച്ചോറിന് ലൈക്ക് ചെയ്യുന്നുണ്ട്, എനിക്കൊരു ദിവസം കൊണ്ടു തരണേന്നേ. ഉറപ്പായിട്ടും തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ചുട്ട് ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിട്ടില്ലേ, മുളകും ഉള്ളിയും കൂടെ എല്ലാം കൂടെ വറുത്തരച്ച തേങ്ങ ഇല്ലാതെ ഉള്ള മുളക് അരച്ചതാണേ. അപ്പൊ ഒത്തിരി വെച്ചപ്പോൾ ഞാൻ കുറച്ചിങ്ങ് എടുത്തതാ. പിന്നെ കുറച്ച് നല്ല കൂർക്ക മെഴുക്ക് പുരട്ടി, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ നല്ല സോയാബീൻ ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. മെനഞ്ഞാന്നത്തെ ബാക്കി ഞാൻ പരട്ടി വെച്ച് തിരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് അതും കൂടെ അങ്ങ് ഫ്രൈ ചെയ്ത് മൊരു മൊരാന്നിരുന്ന് ബീഫൊക്കെ പുറകിലോട്ട് പോകും കേട്ടോ, അത്ര ടേസ്റ്റായിരുന്നു. അപ്പൊ ഇത് സൂക്ഷിച്ച് കണ്ട് കെട്ടി പറക്കി അങ്ങ് എടുത്തു. കൂട്ടത്തിലേ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. നല്ല തേങ്ങ അരച്ച് വെച്ച മീൻകറി ഉണ്ടായിരുന്നേ. നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുമ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് തരാം കേട്ടോ. എൻ്റെ വീണ എപ്പോഴും ചോദിക്കും, ഇതുവരെ അവൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവൾക്ക് ഉറപ്പായിട്ട് ഞാൻ ഒരു പൊതി കൊടു.